ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിലെ pala thodupuzha highway കൊല്ലപ്പള്ളി. ആ കൊല്ലപ്പള്ളിയിൽ നിന്ന് 3 കിലോമീറ്റർ മാത്രം മാറി റബ്ബർ ആദായമുള്ള 1 ഏക്കർ 10 സെന്റ് സ്ഥലത്തിന്റെയും 3 ബെഡ്റൂം വാർക്ക വീടിന്റെയും വീഡിയോ ആണ്. ഇതിന്റെ അകത്തൊരു കോഴി ഫാമുണ്ട്. നിലവിൽ ഫാം നടന്നുകൊണ്ടിരിക്കുന്നതാണ്. 100 റബ്ബർ മരത്തോളം ടാപ്പ് ചെയ്യുന്നുണ്ട്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. ബസ് റോഡിൽ നിന്ന് ഏതാണ്ട് 700 മീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്ക് ദൂരം വരുന്നത്. വീടിന്റെ ദർശനം നേരെ കിഴക്കോട്ടേക്കാണ്. നല്ലൊരു 3 ബെഡ്റൂം വീടാണ് ഈ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നത്. നിലവിൽ ആൾക്കാർ താമസിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ബാക്കിലായിട്ട് കുറച്ച് കപ്പയൊക്കെ ഇടുന്നുണ്ട്. കപ്പയിടാനുള്ള സ്പേസൊക്കെ മാറ്റി ഇട്ടിട്ടുണ്ട്. ഫാമൊക്കെ നടത്താൻ പറ്റിയ സ്ഥലമാണ്. വേണമെങ്കിലൊരു രണ്ടോ മൂന്നോ കോഴി ഫാമും കൂടെയൊക്കെ ഈ സ്ഥലത്ത് സെറ്റ് ചെയ്യാവുന്നതാണ്. നാലാം വർഷം ടാപ്പ് ചെയ്യുന്ന റബ്ബർ മരങ്ങളാണ് ഈ സ്ഥലത്തുള്ളത്. അത്യാവശ്യം ഒരു കുടുംബത്തിന് കഴിയാനുള്ള ആദായം റബ്ബറിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഏത് വാഹനവും ഈ വീട്ടിൽ വരുന്നതാണ്. ഈ 1 ഏക്കർ 10 സെന്റ് സ്ഥലത്തിനും 3 ബെഡ്റൂം വീടിനും കൂടി 68 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ചെറിയ മാറ്റങ്ങളൊക്കെ വരുന്നതാണ്. ഇതാണ് കോഴി ഫാം. ഇപ്പം നിലവിൽ പുതിയ കോഴിക്കുഞ്ഞുങ്ങൾ വരുന്നേ ഉള്ളൂ. കോട്ടയം ജില്ലയിൽ pala thodupuzha highway കൊല്ലപ്പള്ളി, കൊല്ലപ്പള്ളിയിൽ നിന്നും 3 കിലോമീറ്റർ മാത്രം മാറി ബസ് റോഡിൽ നിന്നും 700 മീറ്ററോളം മാറി റബ്ബർ ആദായമുള്ള 1 ഏക്കർ 10 സെന്റ് സ്ഥലവും 3 ബെഡ്റൂം വീടും. മൊത്തം വില 68 ലക്ഷം രൂപ പറയുന്നു. ചെറിയ മാറ്റങ്ങളൊക്കെ വരുന്നതാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. ഒരു മീഡിയം ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയ അടിപൊളി ഒരു വീട് സ്ഥലവുമാണ്. മനോഹരമായ ഈ 1 ഏക്കർ 10 സെന്റ് സ്ഥലവും 3 ബെഡ്റൂം വീടും സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.